Hello, welcome back to my channel. ഇന്ന് നമ്മളൊരു സ്കേർട്ടിലേക്കുള്ള ടോപ്പിൻ്റെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകുന്നതിന് മുന്നേ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഒന്ന് എനബിൾ ചെയ്ത് വെക്കണേ. മൂന്ന് വയസ്സായ ഒരു കുട്ടിയുടെ ബ്ലൗസാണ് സ്റ്റിച്ച് ചെയ്യണത്, സ്കേർട്ടിലേക്കുള്ള ബ്ലൗസ്. ലെങ്ത്ത് പന്ത്രണ്ടര, ഷോൾഡർ ആറര, റിഗാള് നാലര, ചെസ്റ്റ് ആറ്, വേസ്റ്റ് അഞ്ചര, താഴെ ഭാഗം ആറര. അങ്ങനെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മൾ ഷോൾഡറിൽ നിന്ന് നെക്കിലേക്ക് മൂന്നരയാണ്. അവിടെ നിന്ന് നമ്മളെ പട്ട വെക്കണ അവിടേക്ക് ഒന്ന് യോജിപ്പിച്ചിട്ട് അവിടെ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിനായിട്ടുള്ള തുണിയിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. കറക്റ്റായി ലൈനിങ് വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തു നമ്മൾ. ഇനി നമ്മൾ സ്ലീവിൻ്റെ രണ്ടര ഇഞ്ചിലാണ് നമ്മൾ പട്ട വയ്ക്കുന്നത്. ഇനി നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. മെയിൻ തുണിയിൽ ലൈനിങ് വെച്ചിട്ട് നമ്മൾ നെക്കിൽ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇനി അത് പതിച്ചടിക്കുകയാണ് ചെയ്യണത്. ഫ്രണ്ട് പോർഷൻ ചെയ്ത പോലെ തന്നെ ബാക്ക് പോർഷൻ എടുത്ത് മെയിനായ നല്ല ഭാഗത്ത് ലൈനിങ് വെച്ചിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് മറക്കുകയാണ് ചെയ്യണത്. രണ്ടര ഇഞ്ചിൽ സ്ക്വയറായി കട്ട് ചെയ്തിട്ട് പട്ട പോലെ അടിക്കുകയാണ് സ്ലീവിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലൈനിങ്ങിൻ്റെയും നമ്മൾ മെയിനായിട്ടുള്ള തുണിയുടെയും നടുക്കിലായിട്ട് നമ്മൾ സ്ലീവിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് നമ്മൾ ഷോൾഡറും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. സ്ലീവ് വെച്ചതിന് ശേഷം നമ്മൾ നല്ല ഭാഗം പുറത്തേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. ലൈനിങ് ഉള്ളിലേക്കാക്കിയിട്ട് മെയിനായിട്ടുള്ള തുണി പുറത്തേക്കാക്കി. അതിന് രണ്ട് സ്ലീവും നെക്കും ഷോൾഡറൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തു, സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ ചെയ്ത പോലെ തന്നെ നമ്മൾ ബാക്ക് പോർഷൻ നെക്കും അതുപോലെ പതിച്ചടിച്ചിട്ട് നമ്മുടെ ഈ പട്ട, സ്ലീവിൻ്റെ പട്ട ബാക്കിലത്തെ മെയിനായിട്ടുള്ള തുണിയിലും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പീസിലും പട്ട വെച്ചതിന് ശേഷം നമ്മൾ ഷോൾഡറും നെക്കിൻ്റെ നെക്കും അതുപോലെ സൈഡെല്ലാം പതിച്ചടിച്ചു. ഇപ്പോൾ നമ്മുടെ ബാക്ക് പോർഷനും കൂടിയും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഫ്രണ്ട് ഫ്രണ്ടും ബാക്കും സ്ലീവിൻ്റെ പട്ട വെച്ചും നെക്കൊക്കെ പതിച്ചടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഷേപ്പ് ചെയ്യാനും അടി പന്ത്രണ്ടര ഇഞ്ചായിട്ട് മടക്കി അടിക്കാനും സിബ് വയ്ക്കാനാണ് ഇനിയുള്ളത്. ഇനി നമുക്ക് സിബാണ് വയ്ക്കാനുള്ളത്. സിബിന് നമ്മൾ കറക്റ്റ് സെൻറ്ററാക്കിയിട്ട് നടു മടക്കിയിട്ടുണ്ട്. ആ മടക്കിയതിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു.
സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നടുക്കിലായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇൻവിസിബിൾ സിബാണ് വെക്കണത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒറ്റ ചവിട്ടിയാക്കി കൊടുത്തിട്ടുണ്ട്. സിബ് ഓപ്പൺ ചെയ്തിട്ട് രണ്ട് സൈഡിലായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇൻവിസിബിൾ സിബ് ഒറ്റ ചവിട്ടി ഇട്ടാൽ തന്നെയാണ് നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ആ ചവിട്ടി തന്നെ പരമാവധി യൂസ് ചെയ്യുക. സിബിൻ്റെ സൈഡിൽ കൂടെ മാക്സിമം അടുപ്പിച്ച് തന്നെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിബ് നല്ല ഫിനിഷിങ്ങിൽ സിബ് ഉണ്ടെന്നേ തോന്നാത്ത രീതിയിൽ നമുക്ക് സിബ് വയ്ക്കാനായിട്ട് പറ്റും. ഇനി നമ്മുടെ ഷേപ്പിനനുസരിച്ച് മെഷർമെൻറ്റും ലെങ്ത്തും നോക്കിയിട്ട് മടക്കി അടിക്കുകയാണ് നമ്മൾ ചെയ്യണത്. പന്ത്രണ്ടരയാണ് നമ്മൾ ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് ഫോൾഡഡായിട്ട് മടക്കിയിട്ട് അടി മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്രണ്ടിൽ രണ്ട് ടക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിനി ഷേപ്പ് ചെയ്യാൻ മാത്രമാണുള്ളത്. നമ്മുടെ മെഷർമെൻറ്റ് ചെസ്റ്റ് ആറും വേസ്റ്റ് അഞ്ചരയാണ്. ആ മെഷർമെൻറ്റിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ ബ്ലൗസ് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഓവർലോക്കും ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ സ്ലീവ്ലെസ് ടോപ്പ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണിത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരും വരെ ഓക്കെ, ബായ്.